തെളിയട്ടെ തെളിയട്ടെ എന്നും എങ്ങെങ്ങും നന്മ തന്നാളങ്ങൾ തിരിതെളിക്കട്ടെ. വിളയട്ടെ വിളയട്ടെ പാരിൽ എങ്ങെങ്ങും നന്മതൻ പൂത്തിരി വിളഞ്ഞിടട്ടെ. തുടരണം തുടരണം നമ്മുടെ ജീവിതം നന്മതൻ തുടർക്കഥകളായിടട്ടെ. അനുഭവങ്ങൾ നമുക്കിനി വേണം, അത് തിരിച്ചറിവുകളായിടേണം. സങ്കടങ്ങൾ ഇന്നറിഞ്ഞിട വേണം, സങ്കടപ്പെടുത്തലായി നിന്നിട വേണ്ട. ആരുടെ ഹിംസ ഇന്നോർക്ക വേണ്ട, ആരുടെ നന്മ ഇന്നോർക്ക വേണം. നഷ്ടചിന്ത തന്നിടപെടൽ വേണ്ട, ഇഷ്ടസ്മൃതികൾ തെളിഞ്ഞിട വേണം. ആരുടെ വിശ്വാസം തേടേണ്ടതില്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്നായിട വേണം. കുറവുകൾ ഇനി മുതൽ കൂട്ടറിവുകളായിടേണം, ആരുടെ കുറവിനി തിരുത്തുക തന്നെ വേണം. നമ്മുടെ കാരുണ്യദീപത്തിൻ തിരിയായിടട്ടെ പല ജന്മ സാന്ത്വനങ്ങൾ. വിനീതനായിടേണം എന്നും എങ്ങെങ്ങും അഹന്തതൻ കരിന്തിരി കെട്ടുപോയിടട്ടെ. തുറന്നിടട്ടെ മനസ്സിൻ കവാടങ്ങൾ, നന്മ തൻ വലതുകാൽ വീപ്പിനാവട്ടെ. തെളിയട്ടെ തെളിയട്ടെ എന്നും എങ്ങെങ്ങും നന്മ തൻ നാളങ്ങൾ തിരിതെളിക്കട്ടെ.